കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തു കൊള്ളുന്നു. കർത്താവ് ഈ പകൽക്കാലം നമ്മളെ ധന്യമായിട്ട് അനുഗ്രഹിച്ച് വഴി നടത്തട്ടെ. കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടാം. കർത്താവിൻ്റെ മനസ്സലിവിനായി, ദയയ്ക്കായി, കരുണയ്ക്കായി ആ കർത്താവിൻ്റെ പാദപീഠത്തിലേക്ക് നമ്മളെ തന്നെ പൂർണ്ണമായും വിനയപ്പെടുത്താം. കർത്താവിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം ഈ പകൽക്കാലം മുഴുവനും, അപ്പോൾ ഞങ്ങളെ ജയോത്സവമായി നടത്തുമാറാകണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 8 മുതൽ നമ്മൾ പഠിക്കുമ്പോൾ, മനുഷ്യനെ ദൈവമുണ്ടാക്കി അവനെ കിഴക്ക് ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി താൻ സൃഷ്ടിച്ച മനുഷ്യനെ അവിടെ ആക്കി. അപ്പോൾ ദൈവം ഏദേൻ എന്നൊരു തോട്ടം, ആ തോട്ടത്തിൽ മനുഷ്യനെ ആക്കി. മനുഷ്യനെ എന്തിനു വേണ്ടി അവിടെ ആക്കി എന്ന് ചോദിച്ചാൽ 2-ൻ്റെ 15-ാമത്തെ വാക്യം, ഏദേൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെയാക്കി. അപ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എല്ലാത്തിനെയും അടക്കി വാഴണം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഏദേൻ തോട്ടത്തിൽ അവൻ വേല ചെയ്യണം, അതിനെ കാക്കുകയും ചെയ്യണം. ചെയ്യുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യണം. ചിലതിനെ സൂക്ഷിക്കുവാൻ തന്നിട്ടുണ്ടെങ്കിൽ അതിനെ കാത്ത് സൂക്ഷിക്കണം. അപ്പോൾ മനുഷ്യനെ അവിടെ ആക്കി. അതുമാത്രമല്ല, അവന് ഭക്ഷിക്കുവാൻ വേണ്ടതായിരിക്കുന്ന വൃക്ഷവും ഫലവും ദൈവം ഭൂമിയിൽ നിന്ന് മുളപ്പിച്ചു. അതിൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിക്കരുതെന്നുള്ള വ്യവസ്ഥയും ദൈവം വെച്ചു. തോട്ടത്തിൽ വേണ്ടതായിരിക്കുന്ന വെള്ളം എത്തിച്ചേരത്തക്കവണ്ണം ഒരു നദി അവിടെ രൂപപ്പെട്ടു. അത് 4 ശാഖയായിട്ട് ഒഴുകുന്നു എന്നും പറഞ്ഞിരിക്കുന്നു. മനുഷ്യന് വേണ്ട ഫലങ്ങൾ വളരത്തക്കവണ്ണം വൃക്ഷത്തിന് ആവശ്യമായിരിക്കുന്ന വെള്ളവും ദൈവം മനുഷ്യന് വേണ്ടി അവിടെ ഒരുക്കി. അപ്പോൾ ദൈവം മനുഷ്യനെ ഏതേൻ തോട്ടത്തിൽ ആക്കിയിരിക്കുന്നുവെങ്കിൽ ആ മനുഷ്യന് വേണ്ടതെല്ലാം അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദൈവ പൈതലിനെ ദൈവം ഒരു സ്ഥലത്ത് ആക്കിയിരിക്കുന്നുവെങ്കിൽ ദൈവം അവന് വേണ്ടതെല്ലാം അവിടെ ഒരുക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ ചിലതൊന്നും നമുക്ക് കാണുവാൻ കഴിയാതെ ഭാരപ്പെടും, ലഭിക്കാതെ ഭാരപ്പെടും. ഇതെങ്ങനെ ലഭിക്കും, എങ്ങനെ നേടിയെടുക്കുവാൻ കഴിയുമെന്നുള്ള ഭാരം ജീവിതത്തിൽ കടന്നു വരാം. എന്നാൽ ദൈവമാണോ നിന്നെ അയച്ചത്? ആ ദൈവം അയച്ചയിടത്ത് നിനക്ക് വേണ്ടതെല്ലാം ദൈവം കരുതും. മനുഷ്യന് വേണ്ടതെല്ലാം അവിടെയുണ്ട്. ഏലിയാവിനെ വിളിച്ചത് ദൈവമാണെങ്കിൽ പ്രവചനദൂത് ആഹാബിനോട് പറയുവാൻ അയച്ചതും ദൈവമാണെങ്കിൽ അവനെ കാക്കുവാൻ, കരുതുവാൻ, അവന് മുൻപോട്ടുള്ളത് നൽകുവാൻ അവന് വേണ്ടി ദൈവം ഒരുക്കും. കെരീത്തിലൊരുക്കി അപ്പവും ഇറച്ചിയും കൊടുത്തവനെ പോഷിപ്പിച്ചു. കെരീത്തിലെ വെള്ളം വറ്റിയപ്പോൾ സരഫാത്തിലെ വിധവയുടെ ഭവനത്തിൽ അവനുവേണ്ടി ദൈവം കരുതലൊരുക്കി. ഇസബേൽ എന്ന് പറയുന്ന സ്ത്രീയുടെ വാക്ക് കേട്ട് മരിച്ചാൽ മതി എന്ന് ആഗ്രഹിച്ചപ്പോൾ അവിടുന്നും അവനെ തട്ടി ഉണർത്തി വേണ്ടി ആഹാരം കൊടുത്ത് വലിയൊരു ശുശ്രൂഷയ്ക്ക് വേണ്ടി അവനെ പറഞ്ഞയച്ചു. അപ്പോൾ ദൈവം ഒരു ദേശത്തേക്ക്, ഒരു പട്ടണത്തിലേക്ക്, ഒരു ഗ്രാമത്തിലേക്ക്, ഒരു സഭയിലേക്ക് നമ്മെ അയക്കുന്നത്, അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിനെ അയക്കുന്നത് വെറുതെയല്ല. ഒരു സാധ്യതയും കാണുവാൻ കഴിയുന്നില്ലെങ്കിലും സാധ്യതകൾ ഒരുക്കുന്ന, അസാധ്യമെന്ന് വിചാരിക്കുന്ന മേഖലകളിൽ അത് സാധ്യമാക്കി തീർക്കത്തക്കവണ്ണം സാധ്യതകൾ ഒരുക്കുന്ന കർത്താവ് തൻ്റെ പൈതലിന് വേണ്ടി ഒരുക്കും എന്നുള്ളതാണ്. ഒരു കുടുംബത്തിലേക്ക് നിന്നെ അയക്കുന്നത്, ഒരു ജോലി സ്ഥലത്തേക്ക് നിന്നെ അയക്കുന്നത്, ഒരു സ്കൂളിലേക്ക്, കോളേജിലേക്ക് ഒരു ദൈവ പൈതലിനെ അയക്കുന്നത് ദൈവത്തിന് ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് അവന് അവൾക്ക് വേണ്ടതെല്ലാം അവിടെ ഉണ്ട്. ദൈവത്തിൻ്റെ സമയത്ത് ദൈവം അതെല്ലാം ഒരുക്കും. ഇപ്പോൾ കിഴക്ക് ഏദനിൽ മനുഷ്യനെ ആക്കിയ ദൈവം അവന് വേണ്ടതെല്ലാം അവിടെ ഒരുക്കി.
അവന് വേണ്ടതായിരിക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം, വെള്ളം, അവന് വേണ്ട ജോലി, അവന് തക്ക തുണ, അവന് കാണത്തക്കവണ്ണം അവന് ചുറ്റിനുമുള്ള മറ്റ് മൃഗങ്ങൾ, ദൈവസാന്നിധ്യം, ദൈവശബ്ദം, ഇതെല്ലാം ദൈവം അവനവിടെ ഒരുക്കി എന്ന് കാണുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം ഈ പ്രഭാതത്തിൽ നമ്മുടെ കർത്താവ് നമ്മളെ വിളിച്ചു വേർതിരിച്ചാക്കിയിരിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ ഉദ്ദേശ നിവൃത്തിക്ക് വേണ്ടി നമ്മളാക്കിയ സ്ഥാനത്ത് എന്താണോ നമുക്കാവശ്യം അത് നൽകി നമ്മളെ വഴി നടത്തുവാൻ, പരിപാലിക്കുവാൻ ശക്തനാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവിൽ ആശ്രയിക്കാം. അതിന് നമ്മളെ കർത്താവ് സഹായിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.